കൊന്നുതള്ളിയ ഫലസ്തീനികളുടെ മൃതദേഹത്തോടു പോലും ഇസ്രായേൽ സൈന്യം ക്രൂരത കാണിക്കുന്നുവെന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഫലസ്തീനികളുടെ മൃതദേഹത്തിൽ നിന്ന് അവയവങ്ങൾ ഇസ്രായേൽ മോഷ്ടിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി ഫലസ്തീൻ മീഡിയ ഓഫീസാണ് രംഗത്തെത്തിയത്. മൃതദേഹങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയി അവയവങ്ങൾ എടുത്തു മാറ്റുന്നതിനെക്കുറിച്ച് അന്വേഷിക്കാൻ അന്താരാഷ്ട്ര അന്വേഷണം നടത്തണമെന്നും അവർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇസ്രായേൽ വിട്ടു നൽകിയ പല മൃതദേഹങ്ങളും തിരിച്ചറിയാനാകാത്ത വിധമായിരുന്നു. ഇരകളുടെ പേരോ എവിടെ നിന്നാണ് അവരെ പിടിച്ചുകൊണ്ടുപോയതെന്നോ പറയാൻ ഇസ്രായേൽ വിസമ്മതിച്ചുവെന്നും ഗസയിലെ സർക്കാർ മീഡിയ കാര്യാലയം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇതാദ്യ സംഭവമല്ലെന്നും ഒക്ടോബർ 7-ന് ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം ആരംഭിച്ചത് മുതൽ കല്ലറകൾ കുഴിച്ചെടുത്ത് ഫലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഇസ്രായേൽ മോഷ്ടിച്ചു കൊണ്ടുപോയിരുന്നുവെന്നും അവയവങ്ങൾ മാറ്റി വികൃതമാക്കിയിരുന്നുവെന്നും അവർ ആരോപിക്കുന്നുണ്ട്. ഇസ്രായേൽ തടവിലാക്കി കൊലപ്പെടുത്തിയ 80ഓളം ഫലസ്തീനികളുടെ മൃതദേഹങ്ങൾ തെക്കൻ ഗസയിലെ അതിർത്തി വഴി ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം ഏറ്റുവാങ്ങിയിരുന്നു. ഒരു കണ്ടെയ്നറിലെത്തിയ മൃതദേഹങ്ങളിൽ ചിലത് വികൃതമാക്കിയതും ജീർണിച്ച നിലയിലുമായിരുന്നുവെന്ന് റഫയിലെ മുഹമ്മദ് യൂസഫ് എൽ നജർ ആശുപത്രിയിലെ ഡയറക്ടർ മർവാൻ അൽഹംസ് പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ വിട്ടുനൽകിയ മൃതദേഹങ്ങളിൽ വൃക്ക, കരൾ, ഹൃദയം, കോക്ലിയ, കോർണിയ പോലുള്ള പ്രധാനപ്പെട്ട അവയവങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും ഗസയിലെ മെഡിക്കൽ ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തിയതായി Euro Mediterranean Human Rights Monitor പറയുന്നുണ്ട്.